ലോകം കത്തിക്കൊണ്ടിരിക്കുന്നു, ഉഷ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വീടായ വീടുകളിലെല്ലാം AC-കൾ വർദ്ധിക്കുന്നു. അത് 16-ലും 17-ലും വെച്ച് അകം തണുപ്പിക്കുമ്പോൾ പുറം ചൂടായിക്കൊണ്ടേയിരിക്കുന്നു. പല കായ്കനികൾ നേരത്തെ ഉള്ളതൊന്നും ഇപ്പോഴുണ്ടാകുന്നില്ല. പല മരങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സസ്യലതാദികളും ജൈവ വൈവിധ്യങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പഴയതിനെ തിരിച്ചു കൊണ്ടുവരണം. വരും തലമുറക്കും ജീവിക്കണം, അവർക്കും ഇതൊക്കെ ഉൾക്കൊള്ളണം. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു ട്രെൻഡ് കണ്ടിട്ടുണ്ടോ? നമ്മളൊക്കെ ഗ്രാമങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും നഗരത്തിലേക്ക് വന്ന് എവിടെയെങ്കിലും ഒരു ചെറിയ ഫ്ലാറ്റ് വാങ്ങി അതിനുള്ളിൽ താമസിച്ച് പുറത്തിറങ്ങാൻ സ്ഥലമില്ല, അങ്ങനത്തെ സ്ഥലങ്ങളിൽ കുടിയിരിക്കുന്ന ഒരു തിക്ക് നാഗരിക സ്വഭാവത്തിലേക്കൊരു ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ യൂറോപ്യന്മാർ ഇന്ന് ഗ്രാമങ്ങളിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിലുള്ളൊരു ഫ്ലാറ്റ് വിട്ട് പുറത്തെവിടെയെങ്കിലും ചെന്ന് ഒരേക്കർ ഭൂമി വാങ്ങി അവിടെ ഒരു കിണറും ഒരാലയും ഒരാട്ടിൻകൂടും പൂച്ചയെ വളർത്തി കോഴികളെ പോറ്റി മണ്ണിലും ചളിയിലും ഇറങ്ങി കുട്ടികൾ അങ്ങനെ ജീവിക്കുക. സ്കൂള് വീട്ടിൽ നിന്ന് തന്നെ, ഹോംസ്റ്റഡിങ് എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് സ്കൂൾ പഠിക്കുക എന്നത് യൂറോപ്യൻ സമൂഹത്തിലും ഓസ്ട്രേലിയൻ സമൂഹത്തിലൊക്കെ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചിന്തിക്കുന്നത് സ്കൂളിൽ ചെന്ന് കുറേ സമയം നമ്മുടെ കുട്ടികൾ ആരുടെയോ കൂടെ നിൽക്കുന്നു, ആർക്കോ അടിമപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, അങ്ങനെ അവരുടെ സ്വത്വം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ചിന്തിക്കുന്നൊരു കാലം. യഥാർത്ഥത്തിൽ ഗുരുകുലത്തിൻ്റെയും പൗരാണിക മശായിഖന്മാരുടെ കീഴിലും പഠിച്ചിരുന്നൊരു കാലത്ത് ഓർത്തുകൊണ്ട് അതിനാണ് ഇന്നിപ്പോൾ ഓൺലൈൻ സ്കൂളുകൾ വ്യാപകമാകുന്നത്. കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കുന്നു. ഡൽഹി ഗവൺമെൻറ് കെജ്രിവാളിൻ്റെ സ്കൂള് 8ാം ക്ലാസ് മുതൽ കെജ്രിവാളിൻ്റെ സ്കൂൾ ലോകത്താർക്കും പഠിക്കാം, സൗജന്യ പഠനമാണത്. നമ്മളിപ്പോൾ markaz knowledge city യിലും IPFും ചേർന്നുകൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള മീം പ്ലാറ്റ്ഫോം, മദ്രസ പ്ലാറ്റ്ഫോമിൻ്റെ കീഴിൽ ഡൽഹി സ്കൂളിൻ്റെ ഓൺലൈൻ സ്കൂളിങ് പഠിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ചെയ്യാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീടുകളിൽ ചെന്ന് പഠിക്കുക. അപ്പോൾ കുട്ടികൾ വീട്ടിലിരുന്ന് മാതാപിതാക്കളോടൊപ്പം കൃഷിയിലും മറ്റുമൊക്കെ ചേർന്ന് അതോടൊപ്പം പഠനവും നടത്തുക എന്നതാണ് ഇന്ന് ആലോചിക്കുന്നത്. മർക്കസിൻ്റെ മറ്റൊരു സ്കൂള് ഇന്നിവിടെ ഉസ്താദ് ലോഞ്ച് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. Markaz international hybrid school. നമുക്ക് എല്ലാ സ്ഥലത്തും സംവിധാനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഓൺലൈൻ പഠിക്കുന്നതോടൊപ്പം തന്നെ അവർ സമൂഹത്തെ കണ്ടറിയുകയും വേണം. അതിനുവേണ്ടി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൂടിയിരിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഹൈബ്രിഡ് സ്കൂൾ സിസ്റ്റം. ഞാൻ പറഞ്ഞു വന്നത്, പരിസ്ഥിതിയോട് കൂടുതൽ ചേർന്ന് ജീവിക്കുക എന്നത് മനുഷ്യൻ്റെ ആവശ്യമാണ്. ഇവിടെ വിദേശ രാജ്യത്തേക്ക് വന്നാൽ നമുക്ക് കുടിക്കാൻ വെള്ളം കുപ്പിയിലാണ്, ഭക്ഷിക്കാൻ ഭക്ഷണം ലഭിക്കുന്നത് അലൂമിനിയത്തിലോ പ്ലാസ്റ്റിക്കിലോ ആണ്. അത് ആണെങ്കിൽ തന്നെ അതെല്ലാം എവിടെ നിന്നോ ഏതോ കാലത്ത് പുറപ്പെട്ടതാണ്.
അങ്ങനെ നമ്മൾ രോഗികളായി മാറുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നവരാണെങ്കിൽ പോലും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഉണ്ടാക്കിയ ഭക്ഷ്യവസ്തുക്കൾ അല്ലാതെ മനുഷ്യർ പെട്ടെന്ന് തന്നെ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാർട്ടപ്പുകളുടെ ഭാഗമായി തൃശ്ശൂരിൽ നമ്മുടെ സ്വാഗത സംഘത്തിൻ്റെ ചേംബർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്ന് ചാവക്കാട് സോണിൻ്റെ ടേർമറിക് പ്രൊഡക്റ്റാണ് ഉദ്ഘാടനം ചെയ്തത്. ചാവക്കാട്ടെ ആ ഗ്രാമത്തിൽ വീടുകളിലുണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾ പൊടിച്ച് അത് ഓർഗാനിക് ടർമറിക് വിതരണം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പം സമ്മേളനത്തിൻ്റെ ഭാഗമായി ഗ്രീൻ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് ആട് വരുന്നു, മലപ്പുറത്തുനിന്ന് പച്ചക്കറി വരുന്നു, എറണാകുളത്തുനിന്ന് പോത്തു വരുന്നു, പാലക്കാട്ട് നിന്ന് അരി വരുന്നു. ഇത് കേവലം ഒരു ധനാഗമനത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ വിഭവ സമാഹരണത്തിൻ്റെയോ മാത്രം ഭാഗമായിട്ടല്ല. നേരത്തെ തന്നെ ഓർഡർ ചെയ്ത് ഗ്രാമങ്ങളിൽ അവർ കൃഷി ചെയ്ത്, അങ്ങനെ അവർ കൃഷി ചെയ്ത നെല്ലിൽ നിന്ന് നെല്ല് കൊണ്ടുവരിക, അവർ വളർത്തിയ ആടിനെ കൊണ്ടുവരിക, അതൊരു ശീലം അവരിൽ ഉണ്ടാക്കാൻ വേണ്ടിയ. അങ്ങനെയുള്ളൊരു സമൂഹം വളർന്നു വരുമ്പോഴാണ് നമ്മുടെ പഴമയോ അല്ലെങ്കിൽ ആരോഗ്യമോ പാരിസ്ഥിതികമായ നന്മകളോ നിലനിൽക്കുന്നത്. അതിൽ SYS മുന്നോട്ട് വെക്കുന്ന ആശയത്തെ എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവർക്കും അതിൻ്റെ ഭാഗമായി മാറാൻ കഴിയുക, ജാതിയുടെയും മതത്തിൻ്റെയും അപ്പുറത്തേക്ക് ഈ ഒരാശയത്തെ കൂടുതൽ വ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാം ഈ സമ്മേളനത്തിൻ്റെ അല്ല, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നടന്നു വരുന്നതാണ്.